പരിമിതമായ സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്ത് മികച്ച വിളവ് നേടി ഓട്ടോറിക്ഷ തൊഴിലാളി. പീച്ചാട് പ്ലാമല സ്വദേശിയും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ ശങ്കർ തന്റെ അര ഏക്കർ സ്ഥലത്താണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. ഒഴിവു സമയങ്ങളിലാണ് ഇദ്ദേഹം കൃഷി പരിപാലനം നടത്തുന്നത്. ചീര, ബീൻസ്, കോളിഫ്ലവർ തുടങ്ങി വിവിധയിനം കൃഷികളാണ് ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലുള്ളത്. തന്റെ കൃഷിയിടത്ത് നിന്നും വീട്ടാവശ്യങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ പച്ചക്കറികൾ വിൽപ്പന നടത്തുവാനും സാധിക്കുന്നതായി ശങ്കർ പറയുന്നു.
പരിമിതമായ സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്ത് മികച്ച വിളവ് നേടിയിരിക്കുകയാണ് ഓട്ടോറിക്ഷ തൊഴിലാളി. പീച്ചാട് പ്ലാമല സ്വദേശിയും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ ശങ്കറാണ് തന്റെ അര ഏക്കർ സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. ഉപജീവന മാർഗമായ ഓട്ടോറിക്ഷ ഓടിക്കുമ്പോഴും തന്റെ ഒഴിവ് സമയങ്ങളിലാണ് ഇദ്ദേഹം കൃഷി പരിപാലനം നടത്തുന്നത്. കടുത്ത വേനലിലും കൃഷിക്കാവശ്യമായ പരിചരണവും സംരക്ഷണവും ഒരുക്കി കൃഷിയിൽ മികച്ച വിളവ് നേടാൻ ശങ്കറിനാകുന്നുണ്ട്. ചീര, ബീൻസ്, വയലറ്റ് ബീൻസ്, കോളിഫ്ലവർ എന്നിവയാണ് ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലുള്ളത്.
ബീൻസ്, വയലറ്റ് ബീൻസ്, ഗ്രീൻ ബീൻസിന്റെ, കോളിഫ്ലവർ, ചീര, ബട്ടർ ബീൻസ് ഇതെല്ലാം കൂടെ ചെയ്തിട്ടുണ്ട്. ആഴ്ചയിൽ ബീൻസ് ഇരുപത്തഞ്ച് കിലോ വീതം കടയിൽ കൊടുക്കുന്നുണ്ട്. കോളിഫ്ലവറും ഒരു അഞ്ചാറ് കിലോ വീതം കടയിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് ഞാൻ ഈ പ്രാവശ്യം ചെയ്തേക്കുന്ന കൃഷി.
ആഴ്ചയിൽ വീട്ടാവശ്യങ്ങൾ കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് കിലോ ബീൻസ്, ആറ് കിലോഗ്രാം കോളിഫ്ലവർ എന്നിവ കടയിൽ കൊടുക്കുവാൻ സാധിക്കുന്നതായും ശങ്കർ പറഞ്ഞു. വർഷങ്ങളായി ഇദ്ദേഹം പച്ചക്കറി കൃഷി ചെയ്തു വരികയാണ്. കാർഷിക മേഖലയോട് താൽപര്യവും കൃഷിക്ക് കൃത്യമായ പരിചരണവും സംരക്ഷണവും നൽകുവാനും തയ്യാറായാൽ സ്ഥലപരിമിതി കൃഷിക്ക് തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് ഓട്ടോറിക്ഷ തൊഴിലാളി കൂടിയായ ഈ കർഷകൻ. News bureau, Adimaly.